ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വളരെ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരി ചെയ്തെടുത്തിരിക്കുന്നത് റവയും പിന്നെ മുട്ടയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പലഹാരത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാല് മണിയുടെ ചായ തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. ആ റവ നമുക്ക് ഇപ്പോൾ വറുത്തതാണെങ്കിലും ഇനി അഥവാ വറക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എങ്ങനെയുള്ള റവ വേണമെങ്കിലും എടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു രണ്ട് മുട്ട ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മുട്ടയുടെ കൂട്ടത്തിൽ നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ കപ്പ് അളവിൽ ശർക്കരയാണ് കേട്ടോ. ഒരു കപ്പ് ശർക്കര വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ മധുരം കുറച്ചുണ്ടാക്കിയത് കൊണ്ടാണ് മുക്കാൽ കപ്പ് ശർക്കര ചേർത്തിരിക്കുന്നത് കേട്ടോ. ഈ ശർക്കര പൊടി അല്ലെങ്കിൽ ശർക്കര പാനിയായിട്ടാണെങ്കിലും ചേർത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തേങ്ങയും മുട്ടയും റവയും എല്ലാം കൂടെ നമുക്കിന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഇതിനകത്തേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. സാധനങ്ങളും കൂടെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനെ ഒന്നിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണിത് നമുക്ക് മിക്സായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഏകദേശം ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ഇനി അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ദേ ഈ പരുവത്തിലാണ് ഇതിനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മാവ് അരച്ചെടുത്തിരിക്കുന്നത് അധികം ലൂസായിട്ടൊന്നും അല്ല, എന്നാൽ പിന്നെ അധികം കട്ടിയായിട്ടുമല്ല, ആ ഒരു പാകത്തിലാണ് കേട്ടോ നമ്മൾ ഇതിനെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒരു നുള്ളുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാവേ, ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു പിഞ്ചളവിൽ നമുക്ക് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബാറ്റർ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാറ്റർ മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ മാറ്റിയൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് നമ്മുടെ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അപ്പച്ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കുന്നത്. അത് അപ്പച്ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഏകദേശം ഒരു ഒരു കയ്യിലും കുറച്ചും കൂടെ വീതം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ തീ ഒന്ന് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ഇപ്പോൾ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതിപ്പോൾ ഒരു വശം കുക്കായിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അടുത്ത വശത്തേക്കൊന്ന് മറിച്ചും കൂടി ഇട്ട് അടുത്ത സൈഡും കൂടെ ഇതുപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ദേ ഇപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ റെസിപ്പിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ഇത് ഇതൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണണമെങ്കിലേ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. അപ്പം നമ്മുടെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ആ ഒരു നാല് മണി പലഹാരം ഇവിടെ എല്ലാം തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് റവയിൽ നിന്ന് നമുക്ക് ഇത്രയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്കിതിനെതിരെ നല്ല സോഫ്റ്റായിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.